മനസ്സിനാകെപ്പാടെ ഒരു ചിന്തയേ ഉണ്ടാവുള്ളൂ, സന്തോഷം വേണം, സുഖം വേണം, സമാധാനം വേണം. ഇത് ഇപ്പം എങ്ങനെ കിട്ടും? ഭാവിയിൽ വേണമെന്ന് പോലുമില്ല, ഇപ്പോൾ ഇപ്പോഴത്തെ സന്തോഷം, ഇപ്പോഴത്തെ സുഖം, ഇപ്പോഴത്തെ സമാധാനം. ഇപ്പോഴത്തെ സുഖങ്ങൾ ഭാവിയിലെ ദുഃഖങ്ങളാകുമെന്ന് മനസ്സിനറിയില്ല. അതൊരു വലിയ ബുദ്ധിമുട്ടാണ്, ബുദ്ധിക്കൊരു മുട്ടാണത്. ബുദ്ധിക്കതറിയാം, ഇപ്പോഴത്തെ ചില സുഖങ്ങൾ ഭാവിയിലെ ദുഃഖമായി മാറും എന്ന് ബുദ്ധിക്കറിയാവുന്നതുകൊണ്ട് നമ്മുടെ മനസ്സ് ബുദ്ധിപൂർവമല്ലാതെ ഇടപെടുന്ന ഘട്ടങ്ങളിൽ, അത് വളരെ ശ്രദ്ധിക്കേണ്ട വാക്കാണ്, നമ്മുടെ മനസ്സ് ബുദ്ധിപൂർവമല്ലാതെ ഇടപെടുന്ന ഘട്ടങ്ങളിൽ. എന്താ ബുദ്ധിപൂർവം എന്ന് പറഞ്ഞ അർത്ഥം? പൂർവം എന്ന് പറഞ്ഞാൽ അവിടെ മുൻപ് എന്നാണ് ഉദ്ദേശിക്കുന്നത്, ആദ്യം അല്ലെങ്കിൽ മുൻപ്. ബുദ്ധിപൂർവം എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സ് ഇടപഴകുക. ബുദ്ധിയെ മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സ് ഇടപഴകുന്നതിനെയാണ് ബുദ്ധിപൂർവമായ ഇടപഴകലുകൾ എന്ന് പറയുന്നത്. ബുദ്ധിയെ മുന്നിൽ വെക്കാതെ മനസ്സ് ഇടപഴകുമ്പോൾ അത് ബുദ്ധിപൂർവമല്ലാത്ത ഇടപെടലായി മാറും. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു മദ്യപിക്കാത്ത സുഹൃത്ത് ഒരു മദ്യപിക്കുന്ന സുഹൃത്തിൻ്റെ കൂടെ ബൈക്കിലിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ ഒരു ബാറ് കണ്ടപ്പോൾ ഈ മദ്യപിക്കുന്ന സുഹൃത്ത് അവിടെ നിർത്തി, എനിക്ക് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ബാറിലേക്ക് പോയി, നീയും വായോ, കുടിക്കണ്ട, എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ ബാറിലേക്ക് കൊണ്ടുപോയി. അവിടെ അങ്ങ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മദ്യപിക്കുന്ന സുഹൃത്ത് ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് മദ്യം നീട്ടി, കുടിച്ചു നോക്ക് നന്നായിരിക്കും എന്ന്. ഈ മൊമെൻറ്റിൽ ഇന്ന് വരെ മദ്യപിക്കാത്ത ഈ വ്യക്തിയുടെ ബുദ്ധിയും മനസ്സും തമ്മിലൊരു സംഘർഷം ഉണ്ടാവും അവിടെ. മനസ്സ് ഇപ്പോൾ കിട്ടുന്ന സന്തോഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പം മനസ്സ് ഭാവനകളെ കൊണ്ട് ഫൈറ്റ് ചെയ്യാൻ വരും. മനസ്സിനത് വേണം, അതാണ്, അതൊരു പുതിയ അനുഭവമാണല്ലോ, അത് വേണം. എല്ലാവരുടെ കാര്യമല്ലേ ഈ പറയുന്നത് കേട്ടോ, പൊതുവെ സംഭവിക്കുന്ന ഒരു കുടിയൻ എങ്ങനെ ഉണ്ടാവുന്നു പറഞ്ഞു തരികയാണ്. മനസ്സവിടെ ഇതാ കുടിച്ചിട്ടിങ്ങനെ പറന്ന് നടക്കുന്ന, പാറി പറന്ന് നടക്കുന്ന മാനസികാവസ്ഥയിലുള്ള ആളുകളെ കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നു. ഇത് ഞാൻ ഇന്നേവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യമാണെന്ന് ചിന്തിക്കുന്നു, ഇത് ഞാൻ അനുഭവിക്കേണ്ടതാണെന്ന് ചിന്തിക്കുന്നു. മനസ്സവിടെ ഭാവനകൾ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് കുടിക്കണം എന്ന് പറഞ്ഞ് അവിടെ ഒരു വടംവലി നടത്തുന്നു. ബുദ്ധി അവിടെ ഒരുപാട് ആയുധങ്ങളായിട്ട് വരുന്നു. ബുദ്ധിയുടെ ആയുധങ്ങൾ എന്ന് പറയുന്നത് അറിവുകളാണ്, വിവേകമാണ്. കുടിച്ചാൽ കുടുംബം നശിക്കും, കുടിച്ചാൽ ബോധം പോവും, കുടിച്ചാൽ അപകടമുണ്ടാകും, കുടിച്ചാൽ കരൾ ദ്രവിക്കും, കുടിക്കരുതെന്ന് മതങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഗുരുദേവൻ്റെ സൂക്തങ്ങൾ, മുഹമ്മദ് നബി പറഞ്ഞത്, ഓരോ വലിയ വലിയ ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ള കുടിക്കാതെ മദ്യപിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള മഹാവാക്യങ്ങളൊക്കെ ചില മിന്നിമറിയും. ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ നടക്കുന്ന കാര്യമാണ്. ബുദ്ധി ഇത്തരത്തിലുള്ള വിവേകത്തിൻ്റെ ആയുധങ്ങൾ ആയുധങ്ങൾ നിരത്തിയിട്ട് മനസ്സിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. മനസ്സ് ഭാവന എന്ന ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ബുദ്ധിയെ തടയാൻ ശ്രമിക്കും. അവിടെ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട് ഉള്ളിൽ. ഈ ഫൈറ്റിൽ മനസ്സ് ജയിക്കുമോ ബുദ്ധി ജയിക്കുമോ എന്ന് മാത്രമാണ് ചോദ്യം.
ബുദ്ധി ജയിച്ചാൽ വേണ്ട, എനിക്ക് വേണ്ട എന്ന് മറുപടി പറഞ്ഞിട്ട് അത് നിരസിക്കും ആ നീട്ടിയ കൈ. മനസ്സ് ജയിച്ചാൽ അത് വാങ്ങി കുടിക്കും. ഒരിക്കലും അവിടെ ബുദ്ധി തോറ്റാൽ ആ ഒരു സബ്ജക്റ്റിൽ ബുദ്ധി തോറ്റു, മനസ്സിന് മുന്നിൽ തോറ്റു. ബുദ്ധിക്ക് നല്ല ബുദ്ധിയുള്ളതുകൊണ്ട് പിന്നീട് ബുദ്ധി ആ വിഷയത്തിൽ ഇടപെട്ടാൽ തോൽക്കും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മിണ്ടാതിരിക്കും. അതിനൊരനുഭവം ഉണ്ടായല്ലോ. അപ്പോൾ അടുത്ത ഒരു ദിവസവും ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ, ഒരു ഒരു ഗ്ലാസ് മദ്യം മുന്നിലേക്ക് നീട്ടിയാൽ വേഗം അങ്ങോട്ട് വാങ്ങിക്കുടിക്കും. ആദ്യം ഉണ്ടായ ആ സംഘർഷം ഉണ്ടാവില്ല. കാരണം എന്താ? അവിടെ ബുദ്ധി ഫൈറ്റ് ചെയ്യാൻ വരില്ല. സ്ഥിരം ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ബുദ്ധി തടയാൻ ബുദ്ധിമുട്ടുന്നൊരു സാധനത്തിൽ മനസ്സ് പ്രവർത്തനങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ മൂന്നാമത്തെ ആൾ ജനിക്കും അവിടെ. സ്വഭാവം ഒരു താൽക്കാലികമായ ഓട്ടോമാറ്റിക് സോഫ്റ്റ്വെയർ ഉണ്ടാവുകയാണ് അവിടെ. പിന്നെ മനസ്സും വേണ്ട ബുദ്ധിയും വേണ്ട ആ പണി ചെയ്യാൻ, സ്വഭാവം മതി. സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഒരു സന്ദർഭത്തിൽ മനസ്സും ബുദ്ധിയും ചേർന്നിട്ടോ മനസ്സൊറ്റയ്ക്കോ ബുദ്ധി ഒറ്റയ്ക്കോ ഒരു സ്ഥിരം ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി ഒരു താൽക്കാലിക സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നതിൻ്റെ പേരാണ് സ്വഭാവം. അതിൽ ശ്രദ്ധിക്കേണ്ടത് ദുസ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? ബുദ്ധിയുടെ ഇടപെടലില്ലാതെ മനസ്സുണ്ടാക്കുന്ന എല്ലാ സ്വഭാവങ്ങളും ദുസ്വഭാവങ്ങളായിരിക്കും. അതിന് താൽക്കാലിക ആനന്ദം കൂടുതലും വിദൂര ഭാവിയിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലുമായിരിക്കും, പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. ഇൻ്റലക്ച്വൽ സ്വഭാവങ്ങളുണ്ട്, അത് മനസ്സിൻ്റെ താല്പര്യമില്ലാതെ ബുദ്ധി സ്വയം നിർമ്മിക്കുന്ന സ്വഭാവങ്ങളാണ്. അതിൽ ഒരു ഇമോഷൻ ഉണ്ടാവില്ല, അതിലൊരു രസം ഉണ്ടാവില്ല, ബട്ട് അത് നമുക്ക് ആവശ്യമാണ്. സൽസ്വഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ബുദ്ധിയുടെ മുൻകൈയെടുക്കലുകളും മനസ്സിൻ്റെ ഇഷ്ടവും ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുന്ന സ്വഭാവങ്ങളൊക്കെ സത്സ്വഭാവങ്ങളാണ്. ബുദ്ധി പറയുന്നു രാവിലെ നേരത്തെ എണീച്ച് ഗെറ്റ് റെഡി ആകണം, ബുദ്ധിയുടെ തീരുമാനമാണ്. മനസ്സ് അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു, അപ്പോൾ അതൊരു സൽസ്വഭാവമായി. ഇത് തന്നെ ബുദ്ധി രാവിലെ എഴുന്നേൽക്കാൻ നമ്മളോട് പറയുന്നു, നമ്മൾ എഴുന്നേൽക്കുന്നു, മനസ്സത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അതൊരു സത്സ്വഭാവമായിട്ടില്ല, അതൊരു ഇൻ്റലക്ച്വൽ സ്വഭാവമാണ്. അത് നിലനിൽക്കുന്നൊരു ഉറപ്പില്ല. കാരണം മനസ്സിൻ്റെ സപ്പോർട്ടില്ലാതെ ബുദ്ധി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മനസ്സതിനോട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും, എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു സൽസ്വഭാവം ഉണ്ടാകണമെങ്കിൽ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും കോർഡിനേഷൻ വേണം അവിടെ.
നിങ്ങൾ ബുദ്ധിപൂർവം ഒരു കാര്യം പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഒരു സ്വഭാവം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധി അതിൽ ഇടപെടുന്നുണ്ട്, ബുദ്ധി അതിനോട് ഓക്കെയാണ്. പക്ഷേ നിങ്ങളുടെ മനസ്സ് വൈകാരികമായിട്ട് അതിനോട് അടുപ്പം കാണിക്കില്ല. മനസ്സ് ദൂരെ മാറി നിൽക്കുന്നുണ്ടോ, പിണങ്ങി നിൽക്കുന്നുണ്ടോ, ഞാനൊന്നുമില്ല ഈ ശീലം ചെയ്യാൻ എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിൻ്റെ ഇമോഷണൽ സപ്പോർട്ട് ഇല്ലാതെ ബുദ്ധിപൂർവം ശീലങ്ങൾ തുടങ്ങിയാൽ ആ ശീലം അധികകാലം പോവില്ല. മനസ്സ് എവിടെയെങ്കിലും വെച്ചിട്ട് അതിനെ നിർത്തും. എന്നാൽ മനസ്സ് ബുദ്ധിയുടെ കൂട്ടില്ലാതെ ഒരു ശീലം തുടങ്ങിയാൽ അതിന് ബ്രേക്ക് ഉണ്ടാവില്ല. ശ്രദ്ധിക്കുക, മനസ്സ് ബുദ്ധിയുടെ ഇടപെടലില്ലാതെ ഒരു സ്വഭാവം തുടങ്ങിയാൽ അതിന് ബ്രേക്ക് ഉണ്ടാവില്ല. ബുദ്ധി മനസ്സിൻ്റെ ഇടപെടലില്ലാതെ ഒരു സ്വഭാവം തുടങ്ങിയാൽ അതിന് ആക്സിലറേറ്റർ ഉണ്ടാവില്ല, അത് നിന്നു പോകും. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടൊരു സ്വഭാവം തുടങ്ങിയാൽ അത് നിലനിൽക്കും. വൈകാരികമായിട്ടും നമുക്കത് ഇഷ്ടപ്പെടണം, ബുദ്ധിപൂർവമായിട്ട് അതിനെ നമുക്ക് വിലയിരുത്തുവാനും കഴിയണം, ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകേണ്ടത്. ഒരു നല്ല ശീലം തുടങ്ങുമ്പോൾ ബുദ്ധിയുടെയും മനസ്സിൻ്റെയും കോർഡിനേഷൻ വേണം. ഒരു ദിശ ദുശീലം തുടങ്ങാൻ ഒരിക്കലും മനസ്സും ബുദ്ധിയും കോർഡിനേറ്റ് ചെയ്യുന്നില്ല, മനസ്സ് മാത്രമാണ് കോർഡിനേറ്റ് ആവുന്നത് അവിടെ. ബുദ്ധിപൂർവം ഒരാൾ ഒരു ദുശീലം തുടങ്ങില്ല. വൈകാരികമായിട്ട് പൊതുവെ നമ്മൾ ഒരു നല്ല ശീലം തുടങ്ങില്ല, അത് ചിലപ്പോൾ ബുദ്ധിപൂർവ്വം തുടങ്ങുക. വൈകാരികവും ബുദ്ധിപൂർവവുമായിട്ട് നമ്മളൊരു ശീലം തുടങ്ങിയാൽ അത് നല്ല ശീലമായിരിക്കും, അത് നിലനിൽക്കുന്ന ശീലമായിരിക്കും.